പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj അമ്പലവയലാണ്. ഒരു പുത്തൻ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. ഇത് WAYANAD ജില്ലയിൽ മീനങ്ങാടി ഭാഗത്താണ്. ഒരു 5 സെൻറ്റ് സ്ഥലത്തുള്ള സൂപ്പർ ഒരു വീട്. പണി ഹൈ സ്പീഡിൽ ഇങ്ങനെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 5 സെൻറ്റിലാണെങ്കിൽ 10 സെൻറ്റിൻ്റെ കാഴ്ച ആ സ്ഥലത്തിനുണ്ട്. മുറ്റത്ത് വെള്ളത്തിന് നല്ലൊരു കിണറുണ്ട്, ഓപ്പൺ വെല്ലുണ്ട്. പിന്നെ 2 നിലകളിലായിട്ടാണ് വീട്. അടിയിലേക്കൊരു നിലയുണ്ട്, മുകളിലൊരു നിലയുണ്ട്. 3 ബെഡ്റൂമാണുള്ളത്. അപ്പം എല്ലാ സൗകര്യമുള്ളൊരു വീട്. ഇവിടുന്ന് അടുത്ത് സ്കൂളിലേക്കും എല്ലായിടത്തേക്കും ടൗണിലേക്കൊക്കെ പോകാനും കടകളിലേക്ക് പോകാനൊക്കെ വളരെ അടുത്തുള്ള സംഭവമാണ്. 3 ബെഡ്റൂമുണ്ട്. അപ്പോൾ നമുക്ക് 5 സെൻറ്റിൽ 3 ബെഡ്റൂമിൽ 1300 സ്ക്വയർ ഫീറ്റുള്ളൊരു പുത്തൻ വീട്. പണികൾ ചെക്കപ്പൊക്കെ സ്പീഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. തേക്ക് തടികളൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഫുൾ ഫിറ്റിങ്സിന് ജനൽ, വാതിൽ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ തേക്ക് തടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഫർണിച്ചറും അതിൻ്റെ കൂടെ തന്നെ ഫർണിച്ചറുകളും ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലും കച്ചവടത്തിൻ്റെ റേറ്റുകൾ നേരിട്ട് സംസാരിച്ച് ക്ലിയർ ചെയ്യാവുന്നതാണ്. ഫുൾ തേക്ക് തടിയിലുള്ള സംഭവങ്ങളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, ഇത് മീനങ്ങാടി ഭാഗത്താണ്. 1300 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. 2 നിലകളാണ്. പുത്തൻ വീടാണ്. പണി തീർന്നുകൊണ്ടിരിക്കുന്നു. 3 BHK ആണ്. വെള്ളത്തിന് മുറ്റത്ത് തന്നെ നല്ലൊരു കിണറുണ്ട്, പാർക്കിംഗ് സൗകര്യമുണ്ട്. നല്ലൊരു താമസിക്കാൻ പറ്റിയ ഏരിയയാണ്. പേപ്പറൊക്കെ എല്ലാ പേപ്പറുകളും ക്ലിയറാണ്. മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളൊന്നുമുള്ള ഏരിയയിലല്ല. അപ്പം ഇതിൻ്റെ വീഡിയോ Devaraj WAYANAD എന്ന യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്ത് ആവശ്യങ്ങൾക്കും നിങ്ങൾ എൻ്റെ ഫോൺ നമ്പർ 9495365730. പിന്നെ മറ്റൊരു നമ്പറും കൂടി ഉണ്ട്, 7012467032. അപ്പോൾ വിവരങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ മെസ്സേജ് ചെയ്യുക, വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജോ ടെക്സ്റ്റ് മെസ്സേജോ അയക്കുക. അപ്പോൾ എല്ലാം കൊണ്ട് പണികൾ തീർന്നുകൊണ്ടിരിക്കുന്ന ഫുൾ തേക്ക് പാനലാണ്. ഫുൾ ഫസ്റ്റ് കയറുന്ന ലിവിങ് ഹാളിലൊക്കെ അടിപൊളി തേക്ക് പാനലിംഗ് വർക്കാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന വർക്കാണ്. അപ്പോൾ ഒക്കെ നല്ലൊരു വീട്, നല്ല 5 സെൻറ്റിലാണെങ്കിൽ 5 സെൻറ്റ് സ്ഥലമാണുള്ളത്. 1300 സ്ക്വയർ ഫീറ്റാണ്. 3 BHK പുത്തൻ വീട്. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, നേരത്തെ പറഞ്ഞ പോലെ Devaraj WAYANAD എന്ന എൻ്റെ ചാനൽ 2 ചാനലുകളുണ്ട്. Devaraj WAYANAD എന്ന ചാനലുണ്ട്, Devaraj അമ്പലവയൽ എന്ന ചാനലുണ്ട്. അപ്പോൾ ചാനൽ Devaraj WAYANAD എന്ന ചാനലിലാണ് നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ യൂട്യൂബ് ചാനൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ലൈക്കൊക്കെ ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സഹായിക്കുക. കണ്ടില്ലേ, ഇതാണ് തേക്ക് പാനലിംഗ് വർക്ക്. സൂപ്പർ, നല്ല രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇതിനെക്കുറിച്ച് നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കുക. ഓക്കെ, എല്ലാം കൊണ്ടും നല്ലൊരു കുടുംബത്തിന് പറ്റിയ ഒരു സൂപ്പർ വീടാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക. WAYANAD ജില്ലയിൽ മീനങ്ങാടി ഭാഗത്ത് ഒരു നല്ല വീട്, നല്ല പുത്തൻ വീട് ആവശ്യമുള്ളവർ വിളിക്കുക.
അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. Thank you. Signing out, Devaraj Ambalavayal.